Dhanyamee Jeevitham വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം പറയുകയാണ്. ഒട്ടും തർക്കിക്കാത്തവർ ഉണ്ട്. വളരെ ബാല്യം മുതൽക്കേ അത്തരം വ്യക്തികൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ കാരണം കൊണ്ട് തന്നെ തർക്കിക്കുന്നത് ഞാൻ അത്യപൂർവം ആണ്. തർക്കിക്കേണ്ട ആവശ്യമേ വരാറില്ല. ഇനി അത്ര വലിയൊരു കാര്യമൊക്കെ വന്നാൽ തർക്കിക്കില്ല എന്നും വാക്ക് തരില്ല. പൊതുവെ നമ്മോടൊരാൾ കാര്യം പറയുമ്പോൾ അത് ശരിയാന്ന് കൊണ്ടല്ലേ അയാൾ പറയണത്. നമുക്ക് സമനല്ലേ ആ വ്യക്തി? നിങ്ങളോടും ഞാനും ഒരേ മാതിരിയാണ്. ആ വ്യക്തി തുല്യത പ്രഖ്യാപിക്കുകയല്ലേ? You take it from me, ഞാൻ പറഞ്ഞു കേക്ക്. അപ്പൊ അയാൾ തുല്യനാ. തുല്യതയുള്ളവർക്ക് തുല്യതയില്ലാത്ത മുത്തച്ഛ നിക്കാവെന്ന് പറഞ്ഞു തരൂ, ശരി. തുല്യത ആ കുട്ടി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതാകട്ടെ നിങ്ങൾക്ക് തുല്യാണ് ഞാനേ, ഞാനും ചോറന്നെയാ കഴിക്കണത് എന്നോടൊരാൾ പറഞ്ഞതാ. എന്താ സാഹചര്യം? അയാൾക്ക് പറഞ്ഞു ഒരു കാര്യം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കോഴിക്കോട് നിന്ന് ഷൊർണൂർക്ക് പോകുമ്പോൾ ആദ്യത്തെ സ്റ്റേഷൻ കല്ലായി എന്ന് പറഞ്ഞ പോലെ ഇയാളോട് പറഞ്ഞതാ, ആദ്യത്തെ സ്റ്റേഷൻ കല്ലായിയാണ്, ഇവിടുന്നാട് പോകുമ്പോൾ അറിയാം ഞാനും ചോറ് തന്നെയാണ് കഴിക്കണത്, വല്ല ആവശ്യമുണ്ടാ വരി. ഇത് ഓക്കെ പറഞ്ഞിട്ടാണ് ഈ ഉദാഹരണ സഹിതം ഒരു കാര്യം വ്യക്തമാക്കി കൊടുക്കുക. തുല്യത പ്രഖ്യാപിക്കുന്നവരുമായിട്ട് തർക്കിച്ചിട്ട് ജീവിതത്തിലെ സമയം എത്രയോ വേസ്റ്റാക്കി കളയും. അവർ പറയുന്നത് നമ്മളെപ്പോലെ തന്നെ അയാൾക്കും അറിവുണ്ടല്ലോ. അപ്പൊ താരതമ്യേന ജീവിതത്തിൽ അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുമ്പോൾ വളരെ ഗുണങ്ങൾ കിട്ടും. ആർക്കും ഏത് വ്യക്തിക്കും ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.
ജോലി സ്ഥലത്ത് കീഴുദ്യോഗസ്ഥന്മാരോട് പറയുമ്പോൾ ശകാരഭാഷത്തിൽ പറയേണ്ടി വരാം. അപൂർവം ചിലർ നമ്മളെയൊക്കെ പ്രായം കുറഞ്ഞവർ, നമ്മൾ അധ്യാപകനാണ്, അപ്പൊ സ്റ്റുഡൻസിനോടൊക്കെ അങ്ങനെയല്ല നീ പറഞ്ഞ് ശരിയല്ല എന്ന് പറഞ്ഞ് തർക്കിക്കേണ്ടി വരാം. അതൊക്കെ അപൂർവ അവസരങ്ങളില്ല. എൺപത് ശതമാനം തർക്കവും അനാവശ്യ തർക്കങ്ങൾ ആണ്. ഒന്നിനെയും ആത്യന്തികമായിട്ട് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടരുതെന്ന് പറയാൻ കാരണം, നാം പറയുന്നത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ പറയണൊക്കെ ശരി, ബാക്കിയുള്ളവർ പറയണൊക്കെ തെറ്റ് പറയാൻ പറ്റുമോ? എന്താണ് തർക്കത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അബദ്ധം? രണ്ടുപേര് ഒരു യാത്രയ്ക്ക്, എനിക്ക് പലപ്പോഴും ഉദാഹരണമായിട്ട് തോന്നുന്നത്, ട്രെയിന് പോവുകയാണ്, പാസഞ്ചർ വണ്ടി വരുന്നു, നമ്മുടെ കൂടെയുള്ള ആള് പറയണു ഫ്രണ്ട് കമ്പാർട്ട്മെന്റിൽ കയറാം, തിരക്കുണ്ടാവില്ല. നമ്മൾ സീസൺ ടിക്കറ്റ് എടുത്തിട്ട് കോഴിക്കോട് നിന്ന് ഡെയിലി പോകുന്ന ആളായിരിക്കും ഷൊർണൂർക്ക് എന്ന് വിചാരിക്കുക. ഈ പറഞ്ഞ ആള് ഡെയിലി പോണ ആളല്ല. ഇരുപത് കൊല്ലം മുമ്പ് അയാൾ ഒറ്റപ്പാലത്തേക്കൊന്ന് പോയിട്ടുണ്ട്, വണ്ടിയിലാണ് വെച്ചിട്ട് അയാൾ ട്രെയിനിൽ കയറാത്ത ആളാണ്. അയാളാ പറഞ്ഞതേ ഫ്രണ്ട് തിരക്കുണ്ടാവില്ല. ആയിക്കോട്ടെ, ഫ്രണ്ട് കമ്പാർട്ട്മെന്റ് കയറി ഇരിക്കാൻ സ്ഥലമില്ല, വലിയ തിരക്കാ. അപ്പൊ മറ്റാൾക്കൊരു ചമ്മല്, ഇന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ട് തിരക്കുണ്ടായതാവും. മറ്റാൾക്കറിയാം എല്ലാ കമ്പാർട്ട്മെന്റിലും ഇതേമാതിരി തിരക്കുണ്ട്, അയാളൊന്നും മിണ്ടിയില്ല. എല്ലാ കമ്പാർട്ട്മെന്റിലും ഇതേമാതിരി തിരക്കുണ്ടെന്ന് ഇയാൾക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് ഈ വ്യക്തിയോട് തർക്കിക്കാൻ നിന്നില്ല. രണ്ടുപേരും കൂടി പോയി കാര്യങ്ങളൊക്കെ സാധിച്ചു, വളരെ സ്നേഹത്തിൽ പിരിഞ്ഞു. പകരം ഇപ്പൊ നിങ്ങൾ വേണ്ടല്ലേ ഫ്രണ്ട് കമ്പാർട്ട്മെന്റ് കയറിയേ, ഇപ്പൊ ഇതിൽ തിരക്കുണ്ടല്ലോ, എല്ലാ കമ്പാർട്ട്മെന്റിലും ഒരേ മാതിരിയാ. അങ്ങനെയാണോ? അയാൾക്ക് അനിഷ്ടായില്ലേ? അയാൾക്ക് ഇഷ്ടാവില്ല. എന്താ കുഴപ്പം ഇഷ്ടായില്ലെങ്കിൽ? ആ യാത്രയിൽ മുഴുവൻ ഇയാൾ ഇത് ആലോചിച്ചുകൊണ്ട് നിൽക്കും.
ഇതിന് പ്രതികാരം ചെയ്യണം. പ്രതികാരിച്ച സിനിമയെ കാണുന്ന പോലെ പ്രതികാരമല്ല. അയാളത് മനസ്സിൽ വെക്കും. മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു കല്യാണ ചടങ്ങിൽ നമ്മൾ സർബത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സൊക്കെ എടുക്കുമ്പോൾ കയ്യിൽ നിന്നൊരു ഗ്ലാസ് പൊട്ടിയാൽ ഇയാൾ അവിടെ നിന്ന് പറയും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങൾ വലിയ ബുദ്ധിജീവിയാണ്. ഇതിപ്പോ പറയാൻ കാരണം എന്താ? പണ്ട് ഒരു തവണ ഇയാളെ തോൽപ്പിച്ചു. തോൽപ്പിച്ചതല്ല, ഇയാളെ സത്യം പറഞ്ഞതാ. അത് ഇത്രയും കൊല്ലം മനസ്സിൽ കിടക്കുകയാണ്. മനസ്സിൽ കിടന്നത് ഇപ്പോ. അല്ലെങ്കിലും നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങൾ ഭയങ്കര ബുദ്ധിമാനാണ്. പലവരും നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയാനുള്ള കാരണം ഇതാണ്. എപ്പോഴെങ്കിലും നമ്മൾ അവരെ ഒന്ന് സംഭാഷണത്തിൽ തോൽപ്പിച്ചിട്ടുണ്ടാവും. ഒരിക്കലും തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരാണ്. ചിലയിടത്തിൽ കാണാം തർക്കങ്ങൾ വരുമ്പോൾ ചില ചാനലിൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ എതിർക്കും. പിന്നെ എന്താ അവിടെ കേൾക്കാനുള്ളത്? സംവാദം എന്ന് പറയുമ്പോൾ കുറേ അങ്ങോട്ട് കൊടുക്കും, കുറേ അവിടുന്ന് സ്വീകരിക്കുകയും വേണം. വേണ്ടേ? ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇന്നെ ഗുണങ്ങളുണ്ട്, പക്ഷെ നിങ്ങളുടെ ശബ്ദം കുറച്ചും കൂടി ഒന്ന് ഉറക്കെ പറഞ്ഞാൽ നന്നായിരുന്നു. രണ്ടും കൂടി ചേരണ്ടേ? അപ്പം തന്നെ ആരോടെങ്കിലും പറഞ്ഞാൽ അതിങ്ങനെ കൊണ്ട് ഇന്ന കാരണം എന്ന് പറയുന്നതിൽ വേറെ കാര്യം ഉണ്ടെങ്കിൽ പോലും അന്യർക്ക് തോൽപ്പിക്കാൻ വെറുതെ അവസരമുണ്ടാക്കി കൊടുത്ത് നമ്മൾക്ക് വീഴ്ചകളുണ്ടാവുമ്പോൾ ബാക്കിയുള്ളവർ പരിഹസിക്കും. ആ പരിഹസിച്ചിട്ട് ആ പരിഹസിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടി ഓരോരുത്തർക്കും ചെയ്യുന്നത് അനാവശ്യമായി അതിനെ ചൊല്ലിപ്പോ തർക്കിക്കുകയേ വേണ്ട. വീട്ടിലെ ഒരു കാര്യത്തിൽ ഒരാളൊരു കാര്യം ചെയ്യണു, ഭാര്യ വേണു, ആരാ ഈ ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ? തർക്കിക്കുകയേ വേണ്ട.
ചിലപ്പോൾ ഭാര്യനെ ആയിരിക്കും കൊണ്ടുവന്ന് വെച്ചത്. ഞാൻ കൊണ്ടുവന്ന് വെച്ചതല്ല എന്ന് പറഞ്ഞാൽ ജയിക്കണ്ടേ? തർക്കത്തിൽ നാം ആരെയെങ്കിലും തോൽപ്പിച്ചാൽ അവർ ജയിക്കാൻ ആഗ്രഹിക്കും. കുടുംബത്തിലുള്ളവരോടും അവർക്ക് പിന്നെ ജയിക്കണ്ടേ? നിങ്ങൾക്ക് വിചാരമുണ്ട് വലിയ കാര്യം നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയെന്ന്. എന്തിനാ നമ്മളുടെ മുമ്പിൽ ജയിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്? ഇതുകൊണ്ടാണ് ആചാര്യന്മാർ പറഞ്ഞത്, ഒരു ജന്മം അങ്ങോട്ട് പറയുക, ഇങ്ങോട്ട് കേൾക്കുക, മനസ്സിലാക്കുക. അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുമ്പോൾ പൊതുവെ നമ്മൾ വീണ് കാണാനോ തോറ്റു കാണാനോ ചുറ്റുമുള്ളവർ ആഗ്രഹിക്കില്ല. ഇത് തത്വചിന്തയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ധന്യമേ ജീവിതത്തിൽ അങ്ങനെയാണ് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നമസ്കാരം.